ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ട്രാവൽ വ്ളോഗ് ഉണ്ട്, കൂടെ തന്നെ ഒരു വെഡ്ഡിങ് വ്ളോഗും കൂടി ആഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് കോഴിക്കോട് ബീച്ചിൽ പോവാണ്. അതും ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഫസ്റ്റ് ട്രാവലിംഗ് ആണ്, ഇങ്ങനൊരു റിസ്ക് എടുത്തിട്ടുള്ളൊരു ട്രാവൽ കേട്ടോ. അപ്പം നമ്മളെ കൂടെ ഇന്ന് മക്കളെല്ലാവരും ഉണ്ട്. അപ്പം ഓൽക്ക് സ്കൂളില്ലാത്തൊരു ദിവസേനും. അപ്പോൾ എന്നോ പറയുന്നുണ്ട്, പുസ്തക പൂജ അല്ലേനു അന്നേനു കേട്ടോ പോയിട്ടുണ്ടായിന്. അപ്പം അന്ന് ഇപ്പോൾ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അന്ന് 2 ദിവസം മുമ്പേ പറയുന്നുണ്ട് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണമെന്ന് കേട്ടോ. അപ്പോൾ ഇപ്പം വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ബീച്ചിൽ പോലും എവിടെ പോലും ഇപ്പോൾ നടക്കുന്ന കാര്യമല്ല. അങ്ങനെ പോകുന്ന അന്ന് പെട്ടെന്നുണ്ടായതാണ് കേട്ടോ. വിളിച്ച് കസിൻസൊക്കെ വിളിച്ച് അങ്ങനെ സെറ്റായി ഞങ്ങൾ പോയതാണ് കേട്ടോ. അപ്പോൾ ജാബില്ല, ജാബി അന്ന് എന്തോ ഒരു പ്രോഗ്രാം ഉണ്ടായിന്, അന്ന് വരാൻ പറ്റില്ല. പിന്നെ ബസ്സിലും ആണല്ലോ, ഞാൻ പിന്നെ ബസ്സിലൊക്കെ ഇങ്ങനെ പോയി ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓക്ക് അങ്ങനെ ഒരു പോകുന്നൊരു തക്കം കിട്ടാത്തതുകൊണ്ട് പിന്നെ ഓള് റിസ്ക് എടുക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് പിന്നെ ഓക്ക് അന്ന് വേറെ എന്തൊരു പ്രോഗ്രാം ഉണ്ടായി, അതുകൊണ്ട് ഓള് വന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ വന്ന് നമ്മളെല്ലാവരും മക്കളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം കാക്കൻ്റെ റെന്നൂസ് നമ്മൾ കൂടെ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞല്ലോ സ്കൂളില്ലാത്തതുകൊണ്ട് ഓന് രാവിലെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഓനിക്കും പോരാനൊരു ആഗ്രഹം. അങ്ങനെ പിന്നെ ഞങ്ങളെ കൂടെ തന്നെ ഓന് വന്നതാണ്. മുത്തുണ്ടാകുമ്പോൾ മുത്തിൻ്റെ കൂടെ കളിക്കുക, ഓനുണ്ടല്ലോ നോക്കാൻ ഓനുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ടായിന് 2 മണി 2:30 ആയിക്കുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചാലാണ് നമ്മൾ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിന്. നമ്മൾ അവിടെ എത്തിയപ്പോൾ ഒരു 4, 3:30 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വെയിലെന്നാലും പോയിട്ടില്ല, എന്നാലും ഇങ്ങനെ പോയി മങ്ങി വരുന്നുണ്ട്. വന്ന പാടെ തന്നെ നല്ലൊരു വെയിൽ തന്നെ ആയിരുന്നു. അപ്പോൾ വെയിലൊന്ന് പോവട്ടെ എന്ന് വെച്ച് കുറച്ച് വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പോയി ഓക്കെ ആയിട്ടോ. അപ്പോൾ ദുആക്ക് വെള്ളം കണ്ടപ്പോൾ ഭയങ്കര പേടിയുണ്ട്, അടുത്തേക്കൊന്നും പോകുന്നൊന്നുമില്ല. തിരങ്ങനെ വന്നിട്ടേ ആൾക്ക് ഭയങ്കര പേടി വന്നിട്ടോ. വെള്ളത്തിനോട് പേടിയില്ല, പക്ഷെ ആ തിര അടിക്കുന്നത് കണ്ടപ്പോൾ ഓൾക്ക് ഭയങ്കര പേടിയായി. പിന്നെ ബേക്കോട്ട് ബേക്കോട്ടാണ് ഓളെ മൂവ്മെൻറ്റ്. ആദ്യമേ ബീച്ചിൽ പോകുന്ന സമയത്ത് ആ ചെറുപ്പത്തിലേ വെള്ളത്തിനോടല്ല ഈ തിര കാണുമ്പോൾ ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച ആ പേടിയൊക്കെ മാറിയിട്ടുണ്ടായിരിക്കുമെന്ന്, പക്ഷേ മാറിയിട്ടൊന്നുമില്ല. പിന്നെന്താ അവിടെ ഇപ്പോൾ കുതിരസവാരി പിന്നെ ബോട്ടിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബോട്ടിങ്ങിൽ പോകാൻ വേണ്ടിയിട്ട് മക്കളിങ്ങനെ പറയുന്നുണ്ടേനും എനിക്ക് പേടിയായിട്ട് പിന്നെ ഞാനതിൽ പോകാൻ കൂട്ടാക്കിയില്ല. കാരണം റിസ്ക് എടുക്കണ്ട, നമ്മൾ കൂടെ ആണുങ്ങളാരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കല്ലേ ഫാമിലി വന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോവായിരുന്നു. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് പേടിയായതുകൊണ്ട് പിന്നെ ഞാനത് അവോയ്ഡ് ചെയ്ത് ഞാൻ പിന്നെ കുതിരസവാരി ഉണ്ടല്ലോ അതിലുമാണെങ്കിൽ കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ മുത്തും കസിൻ്റെ മോനും അംബ്രോസ് ഓനും ആദ്യത്തെ ട്രിപ്പ് പോയിട്ട് കേട്ടോ. പിന്നെ രണ്ടാമത് റെന്നും മുത്തുവാ പോയിട്ടുണ്ടായിന്. മിനാക്ക് പോകാൻ പേടിയായതുകൊണ്ട് ഓള് പിന്നെ കയറിയില്ല. എനിക്കും പേടിയാണ് കേട്ടോ.
മുത്ത് പണ്ട് ദുബായിലുള്ള സമയത്ത് ഇങ്ങനെ പോയിട്ടുണ്ടായിനി. അന്ന് ഓന് ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിനും. അന്ന് കയറിയ ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്താണ് പിന്നെ വീണ്ടും ഇവിടെ വന്നപ്പോൾ കയറിയിട്ടുണ്ടായിന്. അങ്ങനെ റന്നൂസും റൗണ്ടൊക്കെ അടിച്ച് വന്ന്, ഇത് ഒരു ഒറ്റ റൗണ്ടാണ് കേട്ടോ. ഒരാൾക്ക് 150 രൂപ എങ്ങാനുമാണ്. പക്ഷേ ഇത് സംഭവം കുട്ടികൾക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ആണെങ്കിലും നോക്കുമ്പോൾ നമുക്കൊരു വലിയൊരു സുഖം ഉണ്ടാവില്ല. ഇത് സ്പീഡൊന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് ആ കാറ് പിടിച്ചിട്ട് ഇങ്ങനെ പോകുന്നത്, കുറച്ചവിടെ റൗണ്ട് ചെയ്ത് വരുന്നത് അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ സാധാരണ എന്താ ബീച്ചിൽ വന്നാൽ നമ്മളെ ഉപ്പിലിട്ടതും ഐശ്വര്യയൊക്കെ ആണല്ലോ നമ്മളത്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ പുതിയ കോഴിക്കോട് ബീച്ചിൽ പുതിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും, നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ബീച്ചിലൊക്കെ തട്ടുകടകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ദാ ബീച്ചിലേക്ക് ഇറക്കേണ്ടതാണല്ലോ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പം നമ്മൾ കയറി വരുന്ന ആ ഒരു ഭാഗമല്ലേ ഫുട്പാത്ത്, ആ ഒരു ഭാഗത്തേക്ക് റോഡിൻ്റെ സൈഡിലായിട്ട് അവിടെ ഇപ്പോൾ പുതിയ കട, ജസ്റ്റ് ഒരു പെട്ടിക്കട പോലത്തെ നല്ല രീതിയിൽ നല്ല ഗെറ്റപ്പിൽ നല്ല രസമുണ്ട് അത് കാണാനൊക്കെ, നല്ല സൗകര്യത്തോട് കൂടിയിട്ട് ആക്കിയിട്ടുണ്ട്. അതും കുറേ ഉണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കുമ്പോൾ അതിൽ കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് പക്ഷേ ആ ഒരു നമുക്ക് ആ ഒരു രസം കാണാനും രസം, ഈ ഒരു ഈ മണലിൽ തന്നെ ആ പിന്നെ തട്ടുകട വന്ന് ഉന്തുവണ്ടില്ലേ അത് നിൽക്കുന്ന കേട്ടോ രസം. ഇപ്പം അങ്ങോട്ടേക്ക് പോകണം, കുറച്ച് ദൂരമാണല്ലോ, പെട്ടെന്ന് അവിടെ പോയി വാങ്ങി വരാനൊന്നും കഴിയൂല. ഇത് പിന്നെ നമ്മൾ തൊട്ടടുത്ത് തന്നെയാണല്ലോ ഉണ്ടാവുക. പക്ഷെ നമ്മൾ എന്താ പറയുക, ബീച്ച് ഒന്നുകൂടി ക്ലീൻ ആവും കേട്ടോ, നല്ല വൃത്തിയും കാര്യമൊക്കെ വരുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഓല് കുറേ വെള്ളത്തിലൊക്കെ കളിച്ച് പിന്നെ നമ്മൾ നേരെ ചായ കുടിക്കാൻ പോയി. ബർഗർ കഴിച്ചോലുണ്ട്, സാൻഡ്വിച്ച് അങ്ങനെ കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്കാട്ടോ അന്ന് പോയിട്ടുണ്ടായിന്. പിറ്റേന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കല്യാണം ഉണ്ടായിട്ടുണ്ടായിന്. അത് നമ്മൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വീട്ടിലെ മോളെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇതിലൂടെ ആഡാക്കുന്നതെന്ന് വെച്ചാൽ ബീച്ചിൽ പോയ വീഡിയോ ചെറിയതാണ്, കല്യാണത്തിന് എടുത്തതും കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടും കൂടിയും ആഡാക്കാന്ന്, കാരണം അത്ര ലെങ്ത്തായിട്ട് കിട്ടൂല. അപ്പോൾ രണ്ട് വീഡിയോ ചെയ്യാൻ മാത്രമുള്ള ലെങ്ത്തും ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം ഞാൻ ഒന്നാക്കാന്ന്. അപ്പോൾ കുറച്ച് ടൈം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ടും ഒന്നാക്കിയത്. അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ മക്കളൊക്കെ മദ്രസ് പോയിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ ഇൻട്രോ എടുത്തതാണ്. നമ്മളെ പണികളൊക്കെ വേഗം തന്നെ തീർത്തിട്ട് വേണം വേഗം തന്നെ പോകാൻ. തലേന്ന് വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ പ്രോഗ്രാം. വെഡ്ഡിങ് പിന്നെ ഇവിടെ വെച്ചിട്ടാണ്, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് വെഡ്ഡിങ്. അപ്പോൾ അവിടേക്കാണ് പോവേണ്ടത്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ പൂള ഉണ്ടായിരുന്നു, കറി ബീഫ് കറിയാണ് കേട്ടോ. ഞായറാഴ്ച എല്ലാ ദിവസവും ഞാൻ മിക്ക വീഡിയോസിലും ഞാൻ പറയലുണ്ട്, ഞായറാഴ്ച അവിടെ ബീഫാണ് കൂടുതലുണ്ടാവുക. കാരണം അപ്പാക്ക് അന്നാണ് അവധി ദിവസം. അപ്പം ലീവുള്ള ദിവസം ബീഫ് തന്നെ ആയിരിക്കും കേട്ടോ മിക്ക ദിവസവും.
അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഓരോ പണികളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പിന്നെ ഫോൺ കിട്ടിയത് രണ്ടാക്കും. മിന ഒരു ഭാഗത്തുനിന്നും മുത്തൊരു ഭാഗത്തുനിന്നും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പിന്നെ TV ഇല്ല, ഫുള്ള് ഫോണുമ്മൽ തന്നെയാണ്. TV ഉണ്ട്, പക്ഷെ അത് വർക്കാവാത്തത് കൊണ്ട് അങ്ങനെ ഇട്ടേച്ചാ പിന്നെ അത് നന്നാക്കാനൊന്നും പോയില്ല. പിന്നെ ഇപ്പം എല്ലാ കുട്ടികളും മക്കളും ഫോണുമ്മലായല്ലോ, അതിൽ വീഡിയോ കാണുന്നതാണിപ്പം. അപ്പോൾ ഞങ്ങൾ വേഗം പണികളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറ്റി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് പോയി ഫുഡ് കഴിച്ച് പോരാന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, ഭയങ്കര ചൂടുമാണല്ലോ ഇപ്പോൾ, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. നിങ്ങളൊക്കെ നാട്ടിൽ ചൂട് തുടങ്ങിയോ? നല്ല ചൂടുണ്ട് കേട്ടോ. ചൂട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരികയാണല്ലോ, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്കൊന്നും ഇങ്ങനെ ഇതൊക്കെ തീരെ ഒരു കുത്തുന്ന ഡ്രസ്സൊന്നും ഇടാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് ചെറിയൊരു ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ എന്താ, നമ്മൾ പോകുന്ന വാപ്പാൻ്റെ കൂടാണ്. അപ്പോൾ കാറിൽ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മുത്തിൻ്റെ രണ്ട് ഫ്രണ്ട്സുകളും ഉണ്ട്. അപ്പോൾ എൻ്റെ മക്കളുമ്മ പോന്നിട്ടില്ലായിരുന്നു. പിന്നെ വണ്ടിയിലാണെങ്കിൽ സ്പേസും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ മക്കളെ കൊണ്ടുവന്ന്, പിന്നെ ജാബിയും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഞാനും ഉമ്മ എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ കുത്തിക്കൊള്ളിച്ച് നമ്മൾ ഓഡിറ്റോറിയം പിന്നെ അടുത്ത് തന്നെയാണ്, ഒരു 10 മിനിറ്റേ ഉള്ളൂ ട്രാവൽ ചെയ്യാൻ. അങ്ങനെ പിന്നെ നമ്മളെ ഓഡിറ്റോറിയം എത്തി. അവിടെ എത്തിയിട്ട് പിന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പിന്നെ നേരെ ഉള്ളിലേക്ക് കയറി. അവിടെ നിന്ന് പിന്നെ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിട്ട് അവിടെ പലതരത്തിലുള്ള എന്താ പറയുക, പോപ്കോണ്, ഐസ്ക്രീം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് ഉള്ളിലേക്ക് പോയി. അപ്പോഴാണ് പോപ്കോൺ കണ്ണുപ്പെട്ടത് മുത്തിൻ്റെ. അപ്പോൾ പിന്നെ അത് കിട്ടിയിട്ടേ ഫുഡ് കഴിക്കാൻ പോരൂ എന്നുള്ളതായി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. മക്കളാണ് അതിൻ്റെ ഇടയിൽ ഭയങ്കര തിങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം ഉമ്മ അതിൻ്റെ ഇടയിൽ പോയിട്ട് മക്കൾക്ക് വാങ്ങിക്കൊടുക്കുകയാണ്. മക്കളെ കൈ കൂടെ എത്തൂലല്ലോ. അങ്ങനെ റെന്നൂസിന് ഓൽക്കൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത്, ഉള്ളിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വേഗം ഫുഡ് കഴിച്ചിട്ട് പിന്നെ മുകളിലേക്ക് കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വേഗം ഫുഡ് കഴിക്കാൻ കയറി. ആ ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. ഫുഡിൻ്റെ ടൈമും അല്ലേ, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ കാറ്ററിങ് പറയാനൊക്കൂല കേട്ടോ. എന്താ പറയുക, നല്ല നല്ല എന്താ പറയുക, നമ്മളെ ഭയങ്കര ഹെൽപ്പാക്കി. കാരണം ഞാൻ ഇതുവരെ ഒരു കല്യാണത്തിന് പോയിട്ടും ഇങ്ങനെ നമുക്കെല്ലാം ചെയ്തു തരുന്ന കാറ്ററിങ്ങുകാരെ നമ്മൾ കണ്ടില്ല കേട്ടോ. അതായത് ബോട്ടിലിൻ്റെ മൂടി വരെ നമുക്ക് പൊട്ടിച്ചിട്ട് കയ്യിൽ തരും. എല്ലാത്തിനും ഫുഡ് അപ്പപ്പോൾ ചോദിക്കുമ്പോൾ വേഗം ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ എടുത്ത് പറയുന്ന കാര്യമാണ്, കാറ്ററിങ് അടിപൊളിയായിരുന്നു. പിന്നെ ഫുഡും നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ബ്രൈഡ് ഗ്രൂമിനെയും കാണാൻ വേണ്ടിയിട്ട് മുകളിലത്തേക്ക് പോയതായിരുന്നു. അങ്ങനെ അവർ എനിക്ക് തോന്നുന്നു ബ്രൈഡ് ജസ്റ്റ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന് ആ സമയത്ത്. ഞങ്ങൾ എത്തിയ സമയത്ത് ഫുഡ് കഴിക്കാൻ പോവായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്ന് പാട്ടും കാര്യമൊക്കെ, അല്ല പാട്ടല്ല, ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു, ഫാമിലി ഫോട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് കുറേ അങ്ങനെ ഇങ്ങനെ ഇരുന്ന്. പിന്നെ മക്കളെന്താ പറയുക, അലമ്പാക്കൽ തുടങ്ങി. എൻ്റെ മീനാക്ക് കുഴപ്പമില്ല, അതൊക്കെയാണ് കുറച്ച് അലമ്പ് കളി, എവിടെ ഇരിക്കൂല, അങ്ങോട്ട് ഓടുക അങ്ങോട്ട് ഓടുക, അങ്ങനത്തെ കളിയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ചടിച്ചിരിക്കാൻ അങ്ങനെ തോന്നുക. അല്ലെ എന്റർടൈൻമെൻറ്റ് എന്തെങ്കിലും പാട്ട് ഡാൻസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ രസമാണല്ലോ നമ്മൾ കണ്ടിരിക്കാൻ. എന്റർടൈൻമെൻറ്റ് ശരിക്കും അങ്ങനെ വേണം കേട്ടോ. അതുകൊണ്ടല്ലാത്തതുകൊണ്ട് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ ഓലെ ഫാമിലി പിക്കും കാര്യമൊക്കെ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്തൊരു ഇടങ്ങേറാണല്ലോ. അത് കണ്ട് ആസ്വദിക്കുന്നവരൊക്കെ ഉണ്ടാവും, പക്ഷേ നമുക്ക് ഇങ്ങനെ തോന്നൂല. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ വേഗം പിന്നെ പോകാന്നുള്ളൊരിതായി. കാരണം മക്കളൊക്കെ ബുദ്ധിമുട്ടാക്കൽ തുടങ്ങി കേട്ടോ. കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, ഒന്നും മക്കളോട് ഇപ്പോൾ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് മക്കൾ കണ്ട് പിന്നെ വീട്ടിലേക്ക് മടങ്ങാന്നുള്ള തീരുമാനത്തിലായി. ഒടുക്കത്തെ ചൂടായിരുന്നു പുറത്തിറങ്ങിയപ്പോൾ. ഉള്ളിൽ പിന്നെ എസിയും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെന്താ, നമ്മൾ പുറത്ത് പോയി സ്വീറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിട്ട് കഴിക്കാൻ. പക്ഷെ അവിടെ പോയി നോക്കുമ്പോൾ അവിടെ മക്കളെ ഭയങ്കര തിക്കും തിരക്കുമാണ് കേട്ടോ. അവിടെ പോയി കൈയിട്ട് എടുക്കാനും പറ്റാത്തൊരവസ്ഥ. പിന്നെ അതൊക്കെ ഒഴിവാക്കി വീണ്ടും ഹാളിൽ തന്നെ വന്നിരുന്ന് പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഞങ്ങൾ തിരിച്ചു പോകാമെന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കും. അതുവരേക്കും ടേക്ക് കെയർ.